ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഒരു real day in my life. ഇവിടുത്തെ എൻ്റെ ഒരു ഡേ എങ്ങനെയാണോ അതുപോലെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ രാവിലെ ഒരു 10 മണി 9:30 ഔട്ട്, 10 മണിയല്ല 9:30 ഔട്ടോ എണീക്കാൻ. അങ്ങനെ എണീറ്റ് ക്ലെൻസറും ഒരു നോർമൽ സ്കിൻ കെയറൊക്കെ ഞാൻ ചെയ്യലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഞാൻ തുടങ്ങിയിട്ട് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നാലേ തുടങ്ങിയതാണ്. പിന്നെ ഇതാ ഈ ഒരു സാധനം ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിയതാണ്. ഇതിപ്പോൾ ഞാൻ ഡെയിലി ഞാനിത് ചെയ്യാറുണ്ട്. ഇത് നമ്മളെ കിച്ചൻ്റെ ഭാഗത്തെ ബാൽക്കണിയാണ് കേട്ടോ. എൻ്റെ മുമ്പത്തെ കിച്ചൺ ടൂറ് കണ്ടവർക്ക് അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഓപ്പൺ ആക്കലേ ഇല്ല എന്നൊക്കെ. അപ്പോൾ ഇപ്പം നെറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പ്രാവുകളൊന്നും അങ്ങനെ വരലില്ല. അങ്ങനെ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് ഞാൻ ജസ്റ്റ് ഫുഡൊന്ന് കാണിച്ചതാട്ടോ, എന്താണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതെന്ന്. ഞാൻ അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ഫുഡ് ഉണ്ടാക്കണമെന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിപ്പോൾ വൈകുന്നേരമായി. ഞാൻ അതിൻ്റെ ഇടയിലും വേറെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള ടൈമില്ല ഇനി. കാരണം ഫുഡ് ഉണ്ടാക്കലും മോനെ നോക്കലും എല്ലാം കൂടി ഭയങ്കര യുദ്ധകരം ആ ഒരു ടൈം. അപ്പോൾ ഒന്നിനും വീഡിയോ എടുക്കാൻ, ഫുള്ളായിട്ടൊരു വീഡിയോ എടുക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ എല്ലാതും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ എങ്ങനെയൊക്കെയെന്ന് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഈവനിങ് ആണ്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ മോന് ഫുഡ് കൊടുക്കുകയാണ്. അധികം ഞാൻ ദോശ തന്നെയാണ് കൊടുക്കൽ. കാരണം അവന് ഉച്ചക്കത്തെ ചോറ് വല്ലാണ്ട് കഴിക്കൂല. അപ്പം ഞാൻ എന്തെങ്കിലും കനത്തിൽ തന്നെ കൊടുക്കാമെന്ന് കരുതി ദോശ തന്നെ കൊടുക്കൽ. ദോശ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതന്നെ കൊടുക്കൽ കേട്ടോ. അങ്ങനെ അത് കൊടുത്ത് ഈ രാത്രിക്കത്തെ ഫുഡിനുള്ളതാണ് ഞാൻ മാവ്, പൂരിക്കുള്ള മാവാണ്, അതൊന്ന് റെഡിയാക്കി വെക്കാൻ വിചാരിച്ച്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള മസാലയും കൂടി റെഡിയാക്കി. ഇത് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചതാട്ടോ. ആ ഒരു ബോട്ടിൽ മൊത്തം ഞാൻ ഉണ്ടാക്കി വെക്കും. അങ്ങനെ ആകുമ്പോൾ നല്ല സുഖമാണ്. ഇത് ഒരു ദിവസത്തിനായിട്ട് മെനക്കെടണ്ടല്ലോ, അങ്ങനെ എടുത്ത് യൂസ് ചെയ്താൽ മതി, നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് പോയി ബെഡൊക്കെ ശരിയാക്കി ഉറങ്ങി എണീറ്റേണ്ട ഇതൊക്കെ ഒക്കെ റെഡിയാക്കി. അപ്പോൾ ഒന്ന് പുറത്ത് പോകാനുണ്ട്, ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം. അപ്പോൾ ഇവിടെ കുട്ടികളെ പാർക്കും ഓപ്പൺ അല്ല, അവിടെ എന്തോ പണി നടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ ഡെയിലി അങ്ങോട്ട് പോകലുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങും, താഴെ ഒന്ന് ഇറങ്ങും. അവനിങ്ങനെ റൂമിൽ ഇരുത്തണ്ടല്ലോ, ഒന്ന് ഇറങ്ങാൻ വിചാരിച്ച് അങ്ങനെ ഇറങ്ങും.
ഷൂ എവിടെ പൊന്നിയോ?
ഒന്ന് പുറത്ത് പോകാമെന്ന് കരുതി.
ഷൂ എടുത്തു വാ. ആ മാഷാ, ഷൂ എവിടെ? വാ, ഷൂ ഇട്ട് തരാ, വാ.
അങ്ങനെ ഒക്കെ റെഡിയായി പുറത്ത് പോവാണ് കേട്ടോ. അവന് ഷൂ ഇട്ട് കൊടുത്താൽ അവന് പുറത്തിറങ്ങണം. പിന്നെ ഒരു ടൈം പോലും അവനുള്ളിൽ നിൽക്കൂല, നേരെ പോവും. ഇങ്ങോട്ട് ഈ ഷൂ റാക്കിൻ്റെ അടുത്ത് നിൽക്കും. അവനക്കറിയാം ഞാൻ നേരെ പോയാൽ ചെരുപ്പെടുക്കും. അപ്പോൾ ഒക്കെ ഓന് ഇതാക്കി വെച്ചിട്ടും കോപ്പി ചെയ്ത് വെച്ചാണ്.
ഞാൻ റൂമിലിട്ട് അതേ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ പോണത്. കാരണം താഴെ തന്നെയാണ് ഷോപ്പ്, വല്ലാണ്ട് നടക്കാനില്ല, താഴെ തന്നെയാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഷോപ്പ്. അങ്ങനെ വന്നിട്ട് ദേ ഇതാണ് നമ്മളെ ബിൽഡിങ്. അപ്പോൾ അത്രയേ ഉള്ളൂ നടക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ഡ്രസ്സ് മതിയെന്ന്. ഇതാണ് കേട്ടോ ഷോപ്പ്, ഈ യെല്ലോ കളറുള്ള. ഞാൻ ഇവിടെ ഈ ഒരു വണ്ടിയിൽ അവനെ ഇരുത്താൻ കരുതി വന്നതാണ്. പിന്നെ ഞാൻ കരുതി ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറാൻ, അത്രയും ടൈം പോയി കിട്ടുമല്ലോ. എന്തായാലും ഇക്കാക്ക വരാൻ 11:30 ആവും. അതുവരെ റൂമിലിരിക്കൽ ടാസ്ക്കാണ്. അപ്പോൾ എങ്ങനെയൊക്കെ ടൈം കളയണം. അപ്പോൾ ഇവിടെ വന്ന് പുതിയ കളക്ഷൻസൊക്കെ ഉണ്ടോ നോക്കും, അതൊക്കെ തന്നെ. ഇവിടെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അടിപൊളി ഡ്രസ്സുകളുണ്ട്. ഇവിടെ അഫോർഡബിൾ ആണെന്ന് എല്ലാവരും പറയില്ലേ, പക്ഷേ എനിക്ക് അത്ര അഫോർഡബിളായിട്ട് തോന്നിയിട്ടില്ല. കാരണം 35, 46 അങ്ങനെ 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 അത്രയൊക്കെ റേറ്റ് ഉണ്ടാവും. നല്ല നല്ല ഡ്രസ്സും ആക്കാരം. ഈ ഒരു റെഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. 2-3 ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇൻഷാല്ല എപ്പോഴേലൊക്കെ എടുക്കണമെന്നുണ്ട്. പിന്നെ ഞാൻ അവനെ ഈ വണ്ടിയിൽ ഇരുത്തിട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് 11:30-ക്ക് ഇക്കാക്കാൻ്റെ ഷോപ്പിക്ക് പോകാൻ നിൽക്കുകയാണ് ഞാൻ. അതിന് മുമ്പ് ഫുഡ് ഉണ്ടാക്കലും അവന് ഫുഡ് കൊടുക്കലും കറി ഉണ്ടാക്കലും എല്ലതും കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു ഇതന്നെയായിരുന്നു.
போதா புறத்த போதா
ഒക്കെ കഴിഞ്ഞ് ഇക്കാക്കാൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ. പോകുമ്പോൾ അതാ സെക്യൂരിറ്റീൻ്റെ എന്നും സെക്യൂരിറ്റിയുടെ അടുത്ത് നിന്ന് ഇരിക്കും അവന്.
புறத்த போதா? அம்மா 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 அம்மா, பாய் பாய். எவ்வளோ போகுது மாமா? புறத்த போகுதா? சரி பாப்பா எங்க?
മാഷാ അല്ലാ, അവനിപ്പോൾ എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കും. എന്താ സംസാരിക്കണമെന്ന് മനസ്സിലാവില്ല, എന്നാലും ഇങ്ങനെ എല്ലാവരുമായിട്ടും അവന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അത് ആദ്യമൊന്നും ഇല്ലായിരുന്നു, ആദ്യം കുറവേനി. അപ്പോൾ ഭയങ്കര പേടിയേനി. അപ്പോൾ എല്ലാവരും പറ്റും, മെയിനായിട്ട് എല്ലാവരും ഇപ്പോൾ പറ്റും, മുമ്പത്തെ മാതിരിക്കല്ല. അൽഹംദുലില്ലാ, അതും വലിയൊരു കാര്യം തന്നെയാണ്. ഇവൻ്റെ ഓരോന്നും കാണുമ്പോഴും അവൻ ചെയ്യുന്ന ഓരോ പുതിയ കാര്യങ്ങൾ കാണുമ്പോഴും സന്തോഷം തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ ഞാനും ഓനെ ഇക്കാൻ്റെ ഷോപ്പിലാക്കി. എനിക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ടായിനി. അപ്പോൾ അവിടുത്തെ ഒരു ഷോപ്പിൽ ഞാൻ കയറി പാലും തേങ്ങയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അതൊക്കെ എടുക്കാമെന്ന് കരുതി. ഇനി ഇത് കഴിഞ്ഞിക്കാണ്ട് ഇഹാന് ഡ്രസ്സ് എടുക്കാൻ പോകണം. അവന് നോർമലായിട്ട് പുറത്തിറങ്ങുമ്പോൾ ഇപ്പം നല്ല തണുപ്പാണല്ലോ, കുറച്ച് ഫുൾ സ്ലീവുള്ള ഡ്രസ്സ് എടുക്കണം. അതിനും കൂടിയാണ് ഞാൻ വന്നത്. അങ്ങനെ ഞാനും ഇക്കാക്കിയും ഒരു ഷോപ്പ് പോവാണ് കേട്ടോ. ഇവിടെ ഒരു നോർമൽ ഷോപ്പുണ്ട്, അവിടെ പോയി എടുക്കാമെന്ന് കരുതി. കാരണം എപ്പോഴും എന്നും പുറത്തേക്ക് ഇറങ്ങുമല്ലോ, അപ്പോൾ അങ്ങനെ ഇടാനുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു നോർമൽ രണ്ട് ഡ്രസ്സ് മതി. ഒരു ഷോപ്പിൽ കയറി അവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ വേറൊരു ഷോപ്പിലേക്ക് വന്നു കേട്ടോ.
അവിടെയൊക്കെ കയറി അവിടെയും നോക്കി, പക്ഷെ അവിടെയും എനിക്കുള്ളത് കിട്ടിയില്ല. അപ്പം ഞാൻ നേരെ എൻ്റെ സെക്ഷനിലേക്ക് വിട്ട്. ഏതായാലും ഇക്കാക്ക കൂടുള്ളതല്ലേ, അപ്പം മുതലാക്കാമെന്ന് കരുതി. പക്ഷെ ഞാൻ അവിടെ ഫുള്ള് നോക്കി, എനിക്കൊരു ഡ്രസ്സ് പോലും കിട്ടിയില്ല. അങ്ങനെ കുറച്ച് വേറെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി അതും ബില്ല് ചെയ്ത് നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളൊരു ഷോർട്ട് കട്ട് എടുക്കാമെന്ന് കരുതി. ഇത് ഞാൻ മുമ്പ് എനിക്കറിയില്ലായിരുന്നു. ഇത് ഇവിടുത്തെ ഒരു വേറൊരു ബിൽഡിങ്ങാണ്. ഇതിൻ്റെ എൻട്രൻസ് കൂടെ പോയിക്കാണ്ട് എക്സിറ്റ് കടന്നാൽ നേരെ നമ്മൾ ബിൽഡിങ്ങൊക്കെ എത്തും. ഭയങ്കര വലിയ ഷോർട്ട് കട്ടാട്ടോ, അതെനിക്കറിയില്ല. ഇനി ഇതാ ആ ഒരു ഷോപ്പിലേക്കുള്ള ഭയങ്കര ഷോർട്ട് കട്ടാണ്. അത് പറഞ്ഞ് ചിരിക്കട്ടെ ഞങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡാണ്. അപ്പം ഇന്നത്തെ ഫുഡ് പൂരിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ആണ്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, അതാണ്. അപ്പം ഞാൻ അത് ഉണ്ടാക്കാൻ കരുതി. ഇത് കഴിക്കാനാകെ 10 മിനിറ്റ് എടുക്കുള്ളെങ്കിലും ഇത് ഞാൻ 1.5 മണിക്കൂർ എടുത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ മുമ്പൊക്കെ ഒറ്റക്കാവുമ്പോൾ ഇവിടെ ഭയങ്കര രസമാണ്. പക്ഷെ മോനായിട്ട് ഇത്തിരി ടാസ്ക്കാണ്. എല്ലാവരും പറയും ദുബായിലല്ലേ നല്ല സുഖമല്ലേ എന്നൊക്കെ പറയും. പക്ഷേ മോനൊക്കെ ആവുമ്പോൾ അത് ഇത്തിരി ടാസ്ക്കാണ്. പക്ഷേ എന്നാലും ഒരുമിച്ച് ജീവിക്കുക, കഴിയുന്നിടത്തോളം ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമല്ലോ എന്നുള്ളതിനാണ് ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഈ ഒരു വീഡിയോ കുറച്ച് മുമ്പ് ഞങ്ങൾ എടുത്തതാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിനി, അപ്പം ഞാൻ എടുത്തതാണ്. ഇതായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ മാത്രമല്ല, അപ്പം ഞാൻ ജസ്റ്റ് ഇതിലും ആഡ് ചെയ്യാമെന്ന് കരുതി. ഇതിവിടെ ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആട്ടോ, ഷാർജ മുബൈലാണെന്ന് തോന്നുന്നു. അവിടെ ഫിഷാണ്. അവിടെ നമുക്ക് ഫ്രഷ് ഫിഷൊക്കെ പോയി നമുക്ക് ഓർഡർ ചെയ്ത് കണ്ട് നമ്മൾ പറഞ്ഞാൽ അതുപോലെ ഉണ്ടാക്കി തരും. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. പോവാത്തവരുണ്ടെങ്കിൽ പോയിക്കോളി. ഇവിടെ ഉള്ളവർ ദേ ഫിഷ് എന്നിട്ടാണ് പേര്. ഇക്കാക്കയും ഇക്കാക്കാൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മജ്ലിസിലിരുന്നു കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചത്. വലിയൊരു മജ്ലിസാണ്. പ്രോൺസും ഓർഡർ ചെയ്തിന് കേട്ടോ. പിന്നെ വേറെ ഏതോ രണ്ട് മീനാണ്, മീനിൻ്റെ പേര് എനിക്കറിയില്ല, അവർ ഓർഡർ ചെയ്തതാണ്. അങ്ങനെ അതെത്തി. പ്രോൺസ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ മീനിൽ ഒന്ന് അടിപൊളിയായിരുന്നു, ഒന്ന് എനിക്ക് വലിയ ഇഷ്ടമായില്ല, അവർക്കൊക്കെ ഇഷ്ടമായി. ഈ ഒരു മീൻ ഇത് കാണാൻ വലിയ ലുക്കില്ല, കുഴപ്പമില്ല, എനിക്ക് വലിയ താല്പര്യമില്ല. വേറെ ഒന്നുണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു കേട്ടോ.
ഇവിടെയൊക്കെ ഉള്ളവരൊന്ന് ജസ്റ്റ് പോയി നോക്കി, നമുക്കൊരു വെറൈറ്റി എക്സ്പീരിയൻസും നല്ലൊരു റെസ്റ്റോറൻ്റാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അന്നത്തെ ഡേ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി നല്ല രസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.